പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി വരുന്ന ദിവസങ്ങൾ രാജയോഗം കൊണ്ട് അളവറ്റ ധനം സമ്പാദിക്കാൻ ഉള്ളൊരു ഭാഗ്യം ലഭിക്കുകയാണ് കുറച്ച് നക്ഷത്ര ജാതകർക്ക്. ഓരോ രാശിക്കാരെക്കുറിച്ചും അതിലെ നക്ഷത്ര ജാതകർക്കും രാജയോഗത്താൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് രാജയോഗത്താൽ ലഭിക്കുന്ന ഭാഗ്യങ്ങൾ. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാൻ സാധ്യതകൾ കൂടുതലുള്ള ഒരു രാശിക്കാരാണ് മേടക്കൂറുകാർ. ഗൃഹനിർമ്മാണം ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിച്ച് സ്വന്തം ഗൃഹത്തിലേക്ക് താമസം മാറാൻ സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പ്രായമായവർക്ക് പാദത്തിന് വേദന, നീർക്കെട്ട് എന്നിവ ചെറിയ രീതിയിൽ ഉണ്ടാകും. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. ഭാര്യാഭർത്തൃ സൗഖ്യം, സന്താന സൗഖ്യം, ബന്ധുജന സൗഖ്യം എന്നിവയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ കുറച്ച് കഴിഞ്ഞ് തുടങ്ങുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയം, പരീക്ഷകളിൽ വിജയം. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധിക്കണം. ദൈവാധീനം കൊണ്ട് പല വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഗൃഹത്തിൽ സന്താന ഭാഗ്യം, സർക്കാർ സംബന്ധമായി തടസ്സപ്പെട്ടിരുന്ന ധനം ലഭിക്കും. കുടുംബക്ഷേത്രം പരിരക്ഷിക്കാൻ യോഗമുണ്ട്. ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് അർച്ചന, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ദേവിക്ക് ഐക്യമത്യ സൂക്താർച്ചന, ആയില്യപൂജ എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി ഇടവക്കൂറിൽ പിറന്ന കാർത്തിക നക്ഷത്ര ജാതകർ 3, 4 പാദത്തിൽ ജനിച്ചവർ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടെങ്കിലും ചിലവുകൾ അധികരിക്കും, അത് നിയന്ത്രിക്കണം. യാത്രകൾക്ക് വേണ്ടി കൂടുതൽ ധനം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ശത്രുക്കളുടെയൊക്കെ ഉപദ്രവം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ട് ലാഭം ഉണ്ടാകും. കൂടുതൽ അധ്വാനം ഏത് കാര്യത്തിലും അത്യാവശ്യമാണ്.
സന്താനങ്ങൾക്ക് ദൂരദേശത്ത് പോയി പഠിക്കുന്നതിന് യോഗം ഉണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തറവാട്ട് ഭൂമി തിരികെ ലഭിക്കും. ഊഹക്കച്ചവടവും സാമ്പത്തിക ഇടപാടുകളും നടത്താൻ പറ്റിയ സമയമല്ല. കൈമോശം വന്നു എന്ന് കരുതിയിരുന്ന സ്വർണം, ധനം, വിലപ്പെട്ട രേഖകൾ തുടങ്ങിയവയെക്കുറിച്ച് വിവരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത ഉണ്ടാകാതെ നോക്കണം. മുതിർന്നവർ ഇടപെട്ട് പഠനത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. കാർഷിക മേഖലയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നവർക്ക് പേരുദോഷങ്ങളും തൊഴിൽ സംബന്ധമായ ചില കോട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിനിമ, സീരിയൽ, നാടകം, പുസ്തകരചനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭവും പ്രശസ്തിയും പ്രതീക്ഷിക്കാം. ഇവർ ദോഷപരിഹാരമായിട്ട് ഗുരുവായൂർ ദർശനം, മൂകാംബിക ദർശനം, തിരുപ്പതി ദർശനം, ധർമ്മശാസ്താവിനും ഹനുമാനും നീരാജനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി മിഥുനക്കൂറിൽ പിറന്ന മകയിരം 1, 2 പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകർ, തിരുവാതിര പുണർതം 3, 4 പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെ കുറിച്ച് നോക്കാം. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അതേസമയം ചിലവുകൾ കുറവായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല കാലം. പുതിയ കോഴ്സുകൾക്ക് ചേരാൻ അവസരങ്ങൾ ലഭിക്കും. തൊഴിലിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഉടൻ തന്നെ തൊഴിൽ യോഗം കാണുന്നുണ്ട്. കർമ്മസ്ഥാനത്തിന് മാറ്റം പ്രതീക്ഷിക്കാം. ഈ മാസം 20 മുതൽ വിദേശയാത്രയ്ക്കുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. വിദേശത്ത് പഠിക്കുന്നവർക്കൊരു തൊഴിൽ നേട്ടം, മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായ അവസരം, ഒപ്പം കുടുംബത്തിൽ സമാധാനം വർദ്ധിക്കുന്ന സാഹചര്യം എന്നിവ കാണുന്നു. അഭീഷ്ട കാര്യങ്ങൾക്ക് അനുകൂല അവസരം. പുതിയ വസ്ത്രം, വാഹനം, സ്വർണം എന്നിവ സാമ്പത്തിക സ്ഥിതിക്ക് അനുസൃതമായി വന്നു ചേരും. വിവാഹബന്ധങ്ങൾ ഉറപ്പിക്കുകയും ഉറപ്പിച്ച ബന്ധങ്ങൾ നടക്കുകയും ചെയ്യും. കലാകാരന്മാർക്ക് നല്ല കാലമാണ്. പുതിയ രചനകൾക്ക് അവസരം ഉണ്ടാകും. എഴുത്തുകാർക്ക് നല്ല സമയം. ഭവന നിർമ്മാണം, പുതിയ ഭൂമി, സഹോദര സൗഹൃദം, പുനഃസമാഗമം എന്നിവയും മാതാപിതാക്കൾക്ക് സന്തോഷം ലഭിക്കാനായിട്ട് സന്താനങ്ങളെ കൊണ്ടുള്ള സാഹചര്യങ്ങളും ലഭിക്കും. കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ കൈവശം വരും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. കണ്ണ്, കണ്ഠം എന്നിവയ്ക്ക് അലർജി സംബന്ധമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടും. ഭാഗ്യ അനുഭവങ്ങൾ മെല്ലെ മെല്ലെ അനുഭവത്തിൽ വരും. വിദേശ സ്വദേശവാസികൾക്ക് പൊതുവെ സമയം ഉത്തമമാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് ശനീശ്വരന് നീരാജനം, സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആയില്യപൂജ, നൂറും പാലും എന്നിവ കഴിപ്പിക്കുന്നതും ഉത്തമമാണ്.
ഇനി കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. വരും ദിവസങ്ങളിൽ ചിലവുകൾ അധികരിക്കുമെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ അവസരം ലഭിക്കും. സന്താനങ്ങൾക്ക് പഠന വിജയം, ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാൻ അവസരമുണ്ടാകും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല സമയം. ചെറിയ നാണ്യവിളകൾ കൂടാതെ റബ്ബർ, ഏലം, ജാതി, വാഴ, നഴ്സറി സംബന്ധമായ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം. പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് സമയം അനുകൂലമാണ്. വിവാഹ ആലോചനകൾ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നവർ അമിത വേഗം, ശ്രദ്ധക്കുറവ് എന്നിവ ഒഴിവാക്കണം. വീട് പുതുക്കി പണിയുന്നതിന് അനുകൂല സമയമാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും അവ അനുകൂലമാക്കുന്നതിനും അവസരം കാണുന്നുണ്ട്. വ്യാഴൻ്റെ അനുകൂല അവസ്ഥ കാരണം തൊഴിൽ രംഗത്ത് ശോഭിക്കും. തടി വ്യാപാരം, റിയൽ എസ്റ്റേറ്റ്, ഇരുമ്പ്, കമ്പി, സിമൻറ്റ്, സാനിറ്ററി വ്യാപാരം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മത്സ്യബന്ധനം, വിൽപ്പന തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സർപ്പ അനുഗ്രഹം വരുത്തിക്കൊണ്ട് വിവാഹ തടസ്സമുള്ളവർ വിവാഹബന്ധം ലഭിക്കുന്നതിനുള്ള അവസരം നേടിയെടുക്കുക. കുടുംബ ബന്ധത്തിൽ സൽസന്താന യോഗം കാണുന്നുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ, വസ്ത്ര ആഭരണങ്ങൾ എന്നിവ ലഭിക്കും. ഇവർ ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് നീരാജനം, ശബരിമല ദർശനം, നാഗക്ഷേത്ര ദർശനം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി ഭാഗ്യശാലികളായ തുലാക്കൂറുകാരെക്കുറിച്ചൊന്ന് നോക്കാം. തുലാക്കൂറിലെ ചിത്തിര നക്ഷത്ര ജാതകർ 1, 2 പാദങ്ങൾ, ചോതി വിശാഖം 3, 4 പാദത്തിൽ ജനിച്ചവർ സാമ്പത്തികമായും മാനസികമായും നേട്ടങ്ങളുടെ കാലഘട്ടം. സൽകീർത്തി ഉണ്ടാകും. ദൈവാധീനത്താൽ സന്താനങ്ങൾക്ക് ഐശ്വര്യം. വിദേശവാസയോഗമുണ്ട്. കുടിൽ വ്യവസായം, മീൻ വളർത്തൽ, നഴ്സറി ജോലിക്കാർ തുടങ്ങിയവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ, സന്താനഭാഗ്യം, ഗൃഹയോഗം, വാഹനയോഗം, പരമ്പരാഗത സമ്പത്തുക്കൾ കൈവരാൻ അവസരം. അകന്നു നിന്നിരുന്നവർ അടുക്കുന്നതിനും ബന്ധുജനങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഭാഗ്യം കാണുന്നുണ്ട്. ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും അതിലൂടെ വിജയം വരിക്കുന്നതിനും അവസരങ്ങൾ കാണുന്നു. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് പുതിയ ഉയർന്ന തസ്തികകളിൽ പ്രവർത്തിക്കാൻ അവസരം വരും. 35 വയസ്സ് മുതൽ 77 വരെ പ്രായമുള്ളവർക്ക് പൊതുവെ നല്ല കാലം. അവർ പ്രത്യേകമായി ശാസ്താവിന് നീരാജനവും ഭാഗ്യസൂക്താർച്ചനയും നടത്തിക്കൊള്ളണം. കച്ചവടക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നല്ല സമയം. ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചപ്പെടും. കഫ പിത്തവാതരോഗങ്ങൾ ഇടവിട്ട് അലട്ടുവാൻ ഇടയുണ്ട്. വസ്ത്രം, സ്വർണം, പാത്രങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രായമായവർക്ക് സന്താനങ്ങളിൽ നിന്നും ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. സർപ്പ അനുഗ്രഹവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇവർ ദോഷപരിഹാരമായിട്ട് ഐക്യസൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, കുടുംബദേവതാ പ്രീതി എന്നിവ വരുത്തുക. ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ മധ്യമ ഫലങ്ങൾ അനുഭവപ്പെടും. ശനിയുടെയും വ്യാഴന്റെയും സ്ഥിതി മൂലം മനസ്സുഖം അല്പം കൂടുതലായിട്ട് ലഭിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്നവ തിരികെ കിട്ടിത്തുടങ്ങും. ചില മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി ഭൂമിയോ തത്തുല്യമായ വകകളോ താൽക്കാലികമായിട്ട് കടപ്പെടുത്തേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് ഗൃഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നന്നാണ്. ധനം വരുന്നത് പോലെ തന്നെ ചിലവുകളും വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇവർ ദോഷപരിഹാരമായിട്ട് മുരുകന് പഞ്ചാമൃതം, കൃഷ്ണന് പാൽപ്പായസം, ദേവിക്ക് വിളക്ക് തെളിയിക്കൽ, അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കുക.